ഹലോ ഗെയ്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ വേസ്റ്റായ കൊക്കക്കോള കുപ്പിയോ സ്പ്രൈറ്റ് കൊണ്ടൊക്കെ നമുക്ക് ഒരു ഇത് കൂട്ടുണ്ടാക്കാം, ഫ്ലവർ വേസ് ഉണ്ടാക്കാം. ഞാനത് കട്ട് ചെയ്യുകയാണ്. കട്ട് ചെയ്തൊരു സൈഡ് മാറ്റി ചിത്രത്തിൽ കാണിച്ചിരിക്കുന്ന പോലെ നിങ്ങൾ ചെയ്യണം കേട്ടോ. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ചിത്രത്തിൽ കാണിച്ചതുപോലെ കട്ട് ചെയ്ത് മാറ്റുക. കട്ട് ചെയ്ത് മാറ്റിയ ശേഷം അടപ്പിൻ്റെ ഭാഗമൊക്കെ കട്ട് ചെയ്ത് മാറ്റുക. ചിത്ര ചിത്രത്തിൽ കാണിച്ചിരിക്കുന്ന പോലൊക്കെ ചെയ്യണം കേട്ടോ. എന്നിട്ട് ഒരു നമുക്കാവശ്യമായിട്ടുള്ളത് പശ വേണം. ഒരു രണ്ട് മൂന്ന് ബോട്ടിൽ വേണം കേട്ടോ. ആ ഇതുപോലെ തന്നെ കട്ട് ചെയ്ത് മാറ്റുക. മാറ്റിയ ശേഷം ഇതുപോലെ റാ കട്ട് ചെയ്യുന്ന പോലെ വരച്ച് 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 കട്ട് ചെയ്ത് കത്രികയോ ബ്ലേഡോ ഉപയോഗിച്ചും കട്ട് ചെയ്ത്, ഞാൻ കത്രിക എടുത്തേക്കുന്നത് കേട്ടോ. കട്ട് ചെയ്ത് കട്ട് ചെയ്ത് നല്ല വൃത്തിക്ക് എടുക്കണം. നല്ല അടിപൊളി ഫ്ലവർ വൈസ് ഉണ്ടാക്കാം. എന്നിട്ട് വീണ്ടും ആ അടപ്പിൻ്റെ ഭാഗം കട്ട് ചെയ്ത് മാറ്റി ഗ്ലൂ ഗൺ ഉപയോഗിച്ച് പശ വെച്ചു, എന്നിട്ട് തിരിച്ച് വെച്ചു. നല്ല ഈ ഷേപ്പായി. എന്നിട്ട് അടിവശം ഒട്ടിച്ച് നല്ല ടൈറ്റാക്കി ഒട്ടിച്ച് സിന്തറ്റിക് റബ്ബർ ഗ്ലൂ വെച്ച് ഒട്ടിക്കുക. ഒട്ടിച്ച ശേഷം നല്ലപോലെ പശ തേക്കണം. ഞാൻ ഇച്ചിരി സ്പീഡിലാണ് ചെയ്യുന്നത്. ഒട്ടിച്ച ശേഷം അതിന് മുമ്പേ കട്ട് ചെയ്ത ഭാഗമുണ്ട്, അതും കൂടെ ഒട്ടിക്കുക. ഒരു ഫ്ലവേഴ്സിൻ്റെ ആകൃതിയായി. അതിന് ശേഷം പേപ്പർ മേക്കിംഗ് ടേപ്പ് ഉപയോഗിച്ച് ഒട്ടിക്കുക. മുഴുവൻ ഒട്ടിച്ചെടുക്കണം. ശേഷം അക്രാലിക് കളർ ഉപയോഗിച്ച് വൈറ്റ് കളർ അടി അടിച്ചെടുക്കുക. വൈറ്റ് കളർ അടിക്കുക. അത് കഴിഞ്ഞിട്ട് ചോക്ക് ചോക്ക് പൗഡർ ഗ്ലൂ ഗമ്മും കൂടെ കൂട്ടി മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്യണേ. മിക്സ് ചെയ്ത ശേഷം, അല്ലെങ്കിൽ ശരിയാവുകയില്ല. എന്നിട്ട് ഈ പെയിൻ്റ് അടിച്ചതിൽ കൂടെ പുട്ടി തേക്കുന്ന പോലെ ചെറിയൊരു തടിപ്പൊക്കെ ഉള്ള ഭാഗമൊക്കെ ഫില്ല് ചെയ്യുക. നല്ലപോലെ ഫില്ല് ചെയ്തെടുക്കണേ.
ഫില്ല് ചെയ്ത ശേഷം മൊത്തത്തിൽ നല്ല വൃത്തിയായിട്ട് ആ വെട്ടും പൊടിയൊന്നും ഇല്ലാത്ത രീതി, ആ ചെറിയ മടക്കുകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഇല്ലാത്ത രീതിയിൽ കട്ട് ചെയ്തെടുക്കുക. നല്ലപോലെ തേച്ച് ആ ഒട്ടിക്കുന്നതിൻ്റെയൊക്കെ ചെറിയൊരു ഫാൾട്ടൊക്കെ ഉണ്ട്, അത് വെച്ചിട്ട് ഒട്ടിക്കുക. എന്നിട്ട് ഒരു പന്ത്രണ്ട് മണിക്കൂർ കഴിഞ്ഞ ശേഷം അതങ്ങ് ഉരച്ചൊരച്ച് പേപ്പർ, എമരി പേപ്പർ നൂറിൻ്റെ ചെറിയ പേപ്പറൊക്കെ ഇട്ട് ഉരച്ചൊരച്ച് നല്ല വൃത്തിയാക്കി എടുക്കുക. എല്ലാവർക്കും പറ്റി കഴിഞ്ഞിട്ട് എന്നിട്ട് നല്ല നല്ലപോലെ തുണിയൊക്കെ ഉപയോഗിച്ച് തൂത്തെടുക്കുക. എന്നിട്ട് ഗോൾഡൻ അക്കാലിക് കളർക്ക് ഗോൾഡൻ പെയിൻറ്റ് അടിച്ചെടുക്കുക. എല്ലായിടത്തും നല്ലപോലെ ഗോൾഡൻ കളർ ഉപയോഗിക്കുക. എന്നിട്ട് ഗോർണി വാർണിഷ് വാർണിഷ് ചെയ്യുക, നല്ല ഗ്ലേസിങ് കിട്ടും. വാർണിഷ് ചെയ്ത് നല്ലപോലെ പഞ്ഞിയൊക്കെ ഉപയോഗിച്ച് തേക്കുക. കണ്ടോ, നല്ല ഭംഗിയില്ലേ? അതിന് ശേഷം നമ്മുടെ ഈ കടകളിലൊക്കെ കിട്ടും ഇങ്ങനെ മുത്ത് പോലത്തെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടുന്ന സാധനങ്ങൾ ഈ ലേഡീസ് സെൻറ്ററിലും ഈ തയ്യൽ കടകളിലും ഒക്കെ തയ്യൽ സാധനങ്ങൾ വിൽക്കുന്ന വലിയ വലിയ കടകളിലൊക്കെ കാണും. ആ മിക്ക കടകളിലൊക്കെ ഉണ്ട്. അത് നമ്മൾ ഗോൾഡന് പെയിൻ്റ് ഒന്നുകൂടി അടിക്കുക. അടിച്ച ശേഷം ഉണക്കിയ ശേഷം പശയും തേച്ച് പതുക്കെ പതുക്കെ ഒട്ടിച്ചെടുക്കുക. പശയാണ് ഞാനിപ്പോൾ തേച്ചത്. പശയിട്ടിങ്ങനെ ഒട്ടിച്ചെടുക്കുക. ഒട്ടിച്ച ശേഷം നല്ല അടിപൊളിയായിട്ട് ഒരുപോലെ ഇരിക്കണേ, കണ്ടാൽ നല്ല വൃത്തിക്ക്. എന്നിട്ടിങ്ങനെ ഓരോന്നായിട്ട് വൺ ബൈ വണ്ണായിട്ട് താഴോട്ട് താഴോട്ട് ഒട്ടിച്ചെടുക്കണം. ഒട്ടിച്ചെടുത്ത ശേഷം അതൊക്കെ നല്ല കൃത്യമായിട്ട് നല്ല നല്ല ആക്രസിയായിട്ട് ചെയ്യണം. എന്നിട്ട് ഒട്ടിച്ചൊട്ടിച്ചൊട്ടിച്ച് താഴോട്ട് വയ്ക്കണം. മുഴുവൻ അങ്ങനെ ചെയ്തെടുക്കണേ. നിങ്ങളുടെ മുത്ത് ആ കണ്ടോ, പെട്ടെന്ന് ചെയ്യുന്ന മുഴുവൻ ഞാൻ വീഡിയോ കാണിക്കുന്നില്ല. അത് കുറച്ച് ഭാഗം അങ്ങനെ കാണിച്ചിട്ട് ബാക്കി കട്ട് ചെയ്ത് കാണിക്കുന്ന. മൊത്തത്തിൽ ഇങ്ങനെ ഒട്ടിച്ചൊട്ടിച്ച് ഭാഗങ്ങളെല്ലാം ഒട്ടിച്ചിട്ട് പശ തേച്ചിട്ട് കണ്ടോ മുഴുവൻ ഒട്ടിച്ച്. എന്നിട്ട് നമ്മുടെ ക്ലേയെ ഉപയോഗിച്ച് പരത്തിയെടുത്തിട്ട് ഈ നമ്മുടെ കളഞ്ഞ അടപ്പില്ലേ, റൗണ്ട് ചെയ്ത് റൗണ്ട് ചെയ്ത് റൗണ്ട് ചെയ്ത് ഓരോ പീസാക്കി എടുക്കുക. പീസാക്കി എടുത്ത ശേഷം ഇങ്ങനെ കുറേ റൗണ്ട്സ് കിട്ടും. അതിങ്ങനെ മടക്കി ബ്ലേഡ് വെച്ച് നേരെ പകുതി പകുതി കട്ട് ചെയ്തെടുക്കുക. കട്ട് ചെയ്ത ശേഷം ഇങ്ങനെ മടക്കി മടക്കി പൂവുണ്ടാക്കുന്ന രീതി നിങ്ങൾ കണ്ടിട്ടില്ലേ, അതുപോലെ മടക്കി മടക്കി ഓരോന്നതിൻ്റെ ആകൃതിയിൽ ഗ്ലൂ വെച്ച് ഫാബ്രിക് ഗ്ലൂ വെച്ച് ഒട്ടിച്ചൊട്ടിച്ചെടുക്കണം. പൂവിൻ്റെ റോസപ്പൂവിൻ്റെ മാതിരിയാണ് ഞാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. അതുപോലെ പതുക്കെ പതുക്കെ ഒട്ടിച്ചെടുക്കണേ. ഒട്ടിച്ച് നല്ല വൃത്തിക്ക് ഒട്ടിക്കണേ, അല്ലെങ്കിൽ റോസപ്പൂവ് ഉണ്ടാക്കി ഇതുപോലെ ഒട്ടിച്ചൊട്ടിച്ചെടുക്കണം. പെട്ടെന്ന് ഒട്ടിക്കോളും കേട്ടോ. ഒട്ടിച്ച ശേഷം ഗ്ലൂ അപ്ലൈ ചെയ്യുക. എന്നിട്ട് തെരി തെരെ പൂവുകളുണ്ടാക്കുക, ഒട്ടിച്ചെടുക്കുക. നല്ല രസമില്ലേ കാണാൻ? റോസപ്പൂ എങ്ങനെ ഇരിക്കുന്നുവോ അതുപോലെ ചെയ്യണം. കമ്പോ കോലോ ഈർക്കിലിയോ എന്നാ വേണമെങ്കിൽ ഉപയോഗിക്കാം. ഞാനൊരു പെൻസിലെടുത്ത് വീണ്ടും പശ ചെയ്തു. പശ ചെയ്ത ശേഷം വീണ്ടും ഇങ്ങനെ അതിൻ്റെ ഇതളുകൾ നല്ല കൃത്യമായിട്ട് ചെയ്യുക. ഇതളുകൾ ചെയ്ത ശേഷം ഒട്ടിച്ച ശേഷം അങ്ങനെ ഓരോന്നായി ഒട്ടിക്കണം. നല്ല വൃത്തിയായൊരു പൂവാകുന്നുണ്ട്. ഒട്ടിച്ചെടുക്കുക. പിന്നെ അടുത്ത പൂ ഇതുപോലെ ചെയ്യുക. എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ അടുത്ത പൂ ഉണ്ടാക്കാനുള്ള പരിപാടി നോക്കാം. കുറേ റൗണ്ട്സ് വേണം കേട്ടോ വെള്ളക്ലേ വെച്ച്, എന്നിട്ടേ പൂ ഉണ്ടാവുകയുള്ളൂ. ഒട്ടിച്ച് ഒട്ടിച്ചെടുക്കുക. എന്നിട്ട് അതുകൂടെ പേസ്റ്റ് ചെയ്ത് വെക്കുക. എന്നിട്ട് ഗ്ലൂ വെച്ചിട്ട് തണ്ട് പിടിപ്പിക്കുക. പിന്നെ ഒരു ഇലയുടെ മോഡൽ ഉണ്ടാക്കി വെക്കുക. എന്നിട്ട് ഇല ഇവിടെ ഒട്ടിക്കുക. ഇല ഒട്ടിച്ച ശേഷം ഉണങ്ങിക്കഴിഞ്ഞത് ശേഷം നമ്മുടെ അക്വാറിക് കളറ് ഗോൾഡൻ വീണ്ടും അവിടെ പതിപ്പിക്കുക. എല്ലായിടത്തും തേച്ച് പിടിപ്പിക്കുക. ആ മുഴുവൻ തേച്ച് പിടിപ്പിച്ച ശേഷം മുഴുവൻ ഒന്ന് പഞ്ച് ചെയ്തെടുക്കുക. ആ മുത്തുകൾ നമ്മൾ ഒട്ടിച്ചെടുത്തല്ലോ, അതിലേക്കൂടെ എല്ലാം ഒട്ടിച്ചെടുക്കുക. നല്ല അടിപൊളി ഫ്ലവർ വൈസായി മാറിയില്ലേ? എന്നിട്ട് ഈ സൈഡിൽ കൂടെ എല്ലാം മായ്ച്ച് കളയുക. പിന്നെ ക്ലിയർ വാർണിഷ് അടിച്ച് സ്പ്രേ ചെയ്യുക. നല്ല വൃത്തിയുണ്ട്. എങ്ങനെയുണ്ട് നമ്മൾ ഫ്ലവർ വൈസ്? ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.